Hi friends, welcome to Meera's Novella.
iniyennum ഭാഗം മൂന്ന്. ഉമ്മച്ചേച്ചിയുടെ കയ്യിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന അമ്മുമോളെ കണ്ടതും മേരി പറഞ്ഞ വാക്കുകളാണ് ദേവുവിന് ഓർമ്മ വന്നത്. അച്ഛനില്ലാത്ത കുഞ്ഞ്. അത് ഓർക്കും തോറും അവളുടെ നെഞ്ചു നീറി. ശരിയാണ്, അവൾക്ക് അച്ഛനില്ല. അയാളുടെ നാടോ വീടോ അറിയില്ല. അങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ടോ അതോ മരണപ്പെട്ടോ എന്ന് പോലും അറിയില്ല. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു പൊന്നുമോൾ ഉള്ള വിവരം പോലും അയാൾക്ക് അറിവുണ്ടാവില്ല. കാരണം അവളുടെ ജനനം അയാൾ കണ്ടിട്ടില്ല. അമ്മയുടെ ഉദരത്തിൽ വെറും രണ്ട് മാസം മാത്രം വലിപ്പമുള്ളപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് പോയതാണല്ലോ അവളുടെ അച്ഛൻ. അതാലോചിച്ചപ്പോൾ അവളുടെ ചുണ്ടുകളിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. മാ, മോളുടെ വിളി കേട്ടതും ആലോചനകളിൽ നിന്നും പുറത്തു കടന്ന് അവൾ ഓടിച്ചെന്ന് മോളെ വാരിയെടുത്ത് മുഖം മുഴുവൻ ചുംബനങ്ങളാൽ മൂടി. അവളെ സ്നേഹിക്കുവാനും ലാളിക്കാനും താൻ മാത്രം മതി എന്നുള്ള ഒരു വാശി കൂടി അവളുടെ ആ നേരത്തെ പ്രവൃത്തിയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്താ, എന്തു പറ്റി മോളെ? അവളുടെ പ്രവൃത്തിയിൽ പകച്ചുകൊണ്ട് ഉമ ചോദിച്ചു. അപ്പോഴാണ് ഉമയെ അവൾ ശ്രദ്ധിക്കുന്നത് പോലും. ഏയ്, ഒന്നുമില്ല ഉമ്മേച്ചി, ഇന്നെന്തോ മോളെ വല്ലാതെ മിസ് ചെയ്തു, ചിരിയോടെ അവൾ പറഞ്ഞതും ഉമ്മയുടെ മനസ്സിലെ ആശങ്കയും മാറി. ഉമ്മച്ചേച്ചിയോട് അന്നത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് അവൾ മോളെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. മോളുടെ കാര്യങ്ങളും രാത്രിക്കുള്ള കാര്യങ്ങളും ചെയ്തു തീർന്നതും അവൾ ഫോൺ അടിക്കുവാൻ തുടങ്ങി. ക്ലോക്കിലെ സമയം കണ്ടതും അവൾ ചെറുപുഞ്ചിരിയോടെ ചെന്ന് ഫോൺ ഓണാക്കി ചെവിയിൽ വെച്ചു. ചേച്ചിയമ്മേ, ഒരേ സ്വരത്തിൽ അനുപമ എന്ന അനുവും അഞ്ജന എന്ന അഞ്ജുവും വിളിച്ചു. അതേ രീതിയിൽ തന്നെ ദേവുവും അവരെ വിളിച്ചു. തന്റെ ഇരട്ടകളായ കുഞ്ഞനിയത്തിമാർ അല്ല, തന്റെ മക്കൾ തന്നെയാണവർ. അവരെ ഓർക്കവേ അവളിൽ വാത്സല്യം നിറഞ്ഞു. അനുമോളെ, അഞ്ജുമോളെ, സുഖാണോ മക്കളെ നിങ്ങൾക്ക്? ഭക്ഷണം കഴിച്ചോ? നന്നായി പഠിക്കുന്നുണ്ടോ? എന്നാ എക്സാം തുടങ്ങുന്നേ? പൈസയ്ക്ക് വല്ല ആവശ്യവുമുണ്ടോ? അവിടെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഹലോ മക്കളെ, എന്താ ഒന്നും പറയാത്തേ? കേൾക്കുന്നില്ലേ? ഹലോ, എൻ്റെ ചേച്ചിയമ്മേ, സംസാരിക്കാൻ ഒരു ഗ്യാപ്പ് തന്നാലല്ലേ ഞങ്ങൾ എന്തെങ്കിലും പറയുക. അനു പറഞ്ഞതും ദേവു ഒറ്റക്കണ്ണിറുക്കി നാക്ക് കടിച്ചു. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. ഫീസ് അടച്ചു. എക്സാം അടുത്ത വീക്കാണ്. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരും. ഞങ്ങൾ നന്നായി പഠിക്കുന്നുണ്ട്. ഭക്ഷണവും കഴിച്ചു. ഇനി ചേച്ചിയമ്മ പറ, അവിടെ എന്താ വിശേഷം? അമ്മുമോൾ ഉറങ്ങിയോ? ചേച്ചിയമ്മ കഴിച്ചോ? അവരുടെ കരുതലോടെയുള്ള ചോദ്യം കേട്ടതും ദേവുവിന് ഒരുപാട് സന്തോഷം തോന്നി. പ്ലസ് ടുവിന് പഠിക്കുന്നവരാണെങ്കിലും എല്ലാ കഷ്ടപ്പാടും അറിഞ്ഞു വളർന്നതിനാൽ പക്വത വന്നവരാണ്. തൻ്റെ കഷ്ടപ്പാടറിഞ്ഞ് ഒരു ബുദ്ധിമുട്ടും പറയാതെ ഒരു ട്യൂഷന് പോലും പോകാതെ അവർ പഠിക്കുന്ന സ്കൂളിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് എൻട്രൻസിനും ഒപ്പം തയ്യാറെടുപ്പ് നടത്തുന്നു. അവരുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നു അവരെ ഡോക്ടറായി കാണണമെന്ന്. അത് സഫലമാക്കുവാൻ വേണ്ടി താനും അവരും കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതാലോചിച്ചപ്പോൾ ദേവുവിന് അഭിമാനം തോന്നി. ഹലോ, ഫോണും പിടിച്ച് ചേച്ചിയമ്മ സ്വപ്നം കാണുകയാണോ? അഞ്ജുവിൻ്റെ ശബ്ദം കേട്ടതും ആലോചന വെടിഞ്ഞ് അവരോട് ദേവു സംസാരിച്ചു. പ്രത്യേകതകൾ ഒന്നും തന്നെയില്ലാതെ രണ്ട് ദിവസം കടന്നുപോയി. പതിവ് പോലെ ഒരു ദിവസം മേരിയുടെ വീട്ടിൽ ഉച്ചയ്ക്കുള്ളത് പാചകം ചെയ്യുന്നതിന് ഇടയ്ക്കാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം ദേവു കേൾക്കുന്നത്. അടുത്ത ഏതോ ബന്ധുവിൻ്റെ വീട്ടിലെ കല്യാണത്തിന് പോയതാണ് മേരിയും ജോണും. ഗ്യാസ് ഓഫ് ചെയ്ത് വേഗം തന്നെ ദേവു ചെന്ന് വാതിൽ തുറന്നതും കാണുന്നത് തോളിൽ ഒരു ബാഗുമിട്ട് തിരിഞ്ഞു നിൽക്കുന്ന ഒരാളെയാണ്. ആരാ? ശബ്ദം കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. വന്നത് ആരാണെന്നുള്ള സംശയം ദേവുവിനും തൻ്റെ മുന്നിൽ നിൽക്കുന്നവൾ ആരാണെന്ന് അവനും സംശയം തോന്നി. നീ ഏതാ? അഹങ്കാരത്തോടെയുള്ള അവന്റെ ചോദ്യം അവളിൽ ദേഷ്യമുണ്ടാക്കി. ഒപ്പം അവന്റെ കാടൻ രൂപം സംശയവും. താനല്ലേ ഇങ്ങോട്ട് കയറി വന്നത്? എന്നിട്ട് ഞാൻ ആരാണെന്ന് ചോദിക്കാൻ താൻ ആരാടോ? ഗർവോടെയുള്ള അവളുടെ സംസാരം അവനിലും കോപം ജനിപ്പിച്ചു. എന്റെ വീട്ടിൽ കയറി നിന്ന് എന്നോട് ആരാണെന്ന് ചോദിക്കാൻ നീ ഏതാടി? കേട്ടാൽ അറയ്ക്കുന്ന അവന്റെ സംബോധനയിൽ അവൾ ഒരു നിമിഷം തറഞ്ഞു നിന്നു. അവൾ അവനെ അടിമുടി നോക്കി. രണ്ടു വർഷമായി അവൾ അവിടെ ജോലിക്ക് വന്നു തുടങ്ങിയിട്ട്. ജോണും മേരിയും അല്ലാതെ വേറെ ഒരാൾ പോലും ഇന്നേ വരെ ആ വീട്ടിൽ ഉണ്ടായിട്ടില്ല. ഒരു ബന്ധുക്കളും ഇങ്ങോട്ട് വന്നിട്ടുമില്ല. വന്ന സമയത്ത് മക്കളെ പറ്റി ചോദിച്ചെങ്കിലും മറുപടി ഒന്നും തരാതെ അമ്മച്ചിയും അപ്പായും ഒറിഞ്ഞു മാറുകയും അവരുടെ മുഖത്തെ സങ്കടവും വീട്ടിൽ അവിടെ രണ്ടു പേരുടെ അല്ലാതെ മൂന്നാമതൊരാളുടെ ഫോട്ടോ പോലുമില്ലാത്തതും അവർക്ക് മക്കളില്ല, അതായിരിക്കും ആ സങ്കടത്തിന് കാരണം എന്ന് കരുതി അവരെ കൂടുതൽ വിഷമിപ്പിക്കാതെ ഇരിക്കുവാനായി പിന്നീടൊരിക്കലും അതിനെപ്പറ്റി ദേവു ചോദിച്ചിട്ടുമില്ല. ഇപ്പോ ആരെന്നോ ഏതെന്നോ അറിയാത്ത ഒരുത്തൻ കയറി വന്ന് അവന്റെ വീടാണെന്ന് പറഞ്ഞു കേട്ടതും അത് വിശ്വസിക്കാൻ ദേവനും തോന്നിയില്ല. കാലം ശരിയല്ല, വീട്ടിൽ ആരുമില്ല എന്നറിഞ്ഞ് മോഷ്ടിക്കാൻ വന്നവനാണോ എന്ന് പോലും ഒരു വേള അവൾ സംശയിച്ചു പോയി. പോരാത്തതിന് അവന്റെ പെരുമാറ്റവും സംസാരവും അവളിൽ വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കുകയും ചെയ്തു. തന്റെ വീടോ? വല്ലയിടത്തു നിന്നും വലിഞ്ഞു കയറി വന്ന് ഇത് തന്റെ വീടാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ മാത്രം പൊട്ടിയല്ല ഞാൻ. മര്യാദയ്ക്ക് പറഞ്ഞു താൻ ആരാണെന്ന്. ഒന്നെങ്കിൽ തനിക്ക് വീട് തെറ്റി, അല്ലെങ്കിൽ എന്ന് തന്നെയായാലും താനിപ്പോ പോയി ഇവിടെ ആളുള്ളപ്പോൾ വാ. ഇനിയും ഇവിടെ നിന്നാൽ വീട്ടിൽ കയറി തെറി വിളിച്ചതിന് തന്നെ പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിക്കും.
തന്റെ മുന്നിൽ വീറോടെ നിന്ന് സംസാരിക്കുന്നവളെ ഒരു നിമിഷം അവൻ ഉറ്റുനോക്കി. ഇതിനു മുന്നേ ഒരിക്കൽ പോലും അവളെ കണ്ടിട്ടില്ല എന്നവൻ ഓർത്തു. തന്റെ ബന്ധുക്കൾ ആരുമല്ല എന്നും ഉറപ്പാണ്. കണ്ടാൽ ഒരു സാധാരണ പെൺകുട്ടി, കറുത്ത് മെലിഞ്ഞ് ദേഹത്തിന് ചേരാത്ത ഒരു ലൂസ് ചുരിദാറുമിട്ട് നിൽക്കുന്നവൾ. പക്ഷേ അവളുടെ കണ്ണുകളിലെ തീക്ഷ്ണത, അവളുടെ വാക്കുകളിലെ ദൃഢത, എന്തോ ഒരു ചേർച്ചക്കുറവ് അവന് തോന്നി. പിന്നെ ഒരു അന്യ വീട്ടിൽ നിന്ന് ഇത്ര അധികാരത്തോടെ സംസാരിക്കാൻ അവൾക്ക് എവിടെ നിന്ന് ധൈര്യം കിട്ടുന്നു എന്നതവനെ അത്ഭുതപ്പെടുത്തി. ഇന്നേ വരെ തന്റെ മുന്നിൽ ഒരാൾ പോലും ഇത്ര ധൈര്യത്തോടെ സംസാരിച്ചിട്ടില്ല. തന്റെ ഒരു നോട്ടം കൊണ്ട് പോലും പേടിച്ച് വിറച്ച് നിൽക്കുന്ന പെണ്ണുങ്ങളെ മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഓർക്കുംതോറും അവന്റെ കഴുത്തിലെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ദേഷ്യം പാരമ്യത്തിലെത്തി. ചുരുട്ടി പിടിച്ച മുഷ്ടിയോടെ അവൾക്കടുത്തേക്ക് അവൻ നടന്നു. എന്നാൽ അവന്റെ വരവിൽ പേടിക്കുകയോ പുറകോട്ട് നീങ്ങുകയോ അവൾ ചെയ്തില്ല. അവൾ അടുത്തെത്തിയതും വർദ്ധിച്ച ദേഷ്യത്തോടെ അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. അത്രയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വിളിക്കടി നീ പോലീസിനെ. എന്റെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി വിടുന്നത് ആരാണെന്ന് ഞാനൊന്ന് കാണട്ടെ. എന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയാൻ മാത്രം നീ ആരാടി? പറയുന്നതോടൊപ്പം ദേവുവിന്റെ കൈ പിടിച്ച് തിരിച്ച് അവനോട് ചേർത്ത് പിടിച്ചവൻ. കവിളിലെയും കൈയിലെയും പിടുത്തം അവൾക്ക് അസഹ്യമായ വേദന നൽകി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ നിറ കണ്ണുകൾ കണ്ണടയ്ക്കുള്ളിലൂടെ കണ്ടതും അവന്റെ നെഞ്ചിൽ വല്ലാത്തൊരു കൊളുത്തിപ്പിടുത്തം അനുഭവപ്പെട്ടു. ദേഹത്തിന്റെ വേദനയിൽ കൂടുതൽ അന്യനായ പുരുഷന് മുന്നിൽ നിസ്സഹായയായി നിൽക്കേണ്ടി വന്നതിൽ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ ശക്തമായി കുതറാൻ ശ്രമിച്ചതും അവൻ അവളെ കൂടുതൽ തന്നിലേക്ക് ബലമായി ചേർത്ത് നിർത്തി. അവന്റെ നെഞ്ചിൽ തട്ടി അവൾ നിന്നതും രണ്ടുപേരിലും ഒരു പകപ്പ് നിറഞ്ഞു. ഞെട്ടലോടെ അവർ പരസ്പരം നോക്കി. ഒരു മിടിപ്പിനപ്പുറം ചേർന്ന് നിൽക്കുന്നവർ ഒരു നിമിഷം സർവം മറന്ന് പരസ്പരം കണ്ണുകളിൽ നോക്കി നിന്നു. മനസ്സിൽ അതുവരെയുണ്ടായിരുന്ന സംഘർഷം കുറയുന്നതും പകരം പറയാൻ പറ്റാത്ത ഒരു അനുഭൂതി ഹൃദയത്തിൽ നിറയുന്നതും ഒരു ഞെട്ടലോടെ അവർ മനസ്സിലാക്കി. അവളുടെ കവളിൽ നിന്നും അവന്റെ കൈ യാന്ത്രികമായി അയഞ്ഞു. ഡേവി! ഉറക്കെയുള്ള ജോണിന്റെ വിളിയിൽ സ്വബോധം വീണ്ടെടുത്ത് അവർ പരസ്പരം അകന്നു മാറി. ജോണിനെയും മേരിയെയും കണ്ടതും അവർ കാണാതെ അവൾ തന്റെ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒപ്പം അവളിൽ ആശ്വാസവും നിറഞ്ഞു.
ജോൺ ആ വന്നവനെ പേര് വിളിച്ചപ്പോൾ തന്നെ അവർക്കറിയാവുന്ന ആരോ ആണ് വന്നിരിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായിരുന്നു. തനിക്ക് മുന്നിൽ വാ പൊത്തി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന മേരിയെ കണ്ടതും അവനിലെ ദേഷ്യം മുഴുവൻ അലിഞ്ഞുപോയി. അമ്മച്ചി, ഇടറിയ ശബ്ദത്തോടെ ഡേവിഡ് വിളിച്ചു. ഓടിച്ചെന്ന് മേരിയെ ഇറുക്കെ പുണർന്നതും അവൻ വിളിച്ചത് കേട്ട് ദേവു തറഞ്ഞു നിന്നു. അമ്മച്ചിയോ? അപ്പോ ഇത്? സംശയത്തോടെ ജോണിന്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ടത് ജോൺ അയാളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടുന്നതാണ്. മേരിയുടെ തോളിൽ നിന്നും മുഖമുയർത്തി ഡേവിഡ് ജോണിന്റെ കാൽക്കലിരുന്ന് അയാളുടെ ഇരു കാലുകളും ചേർത്ത് പിടിച്ച് കരഞ്ഞു. ഡേവിയുടെ പ്രവൃത്തിയിൽ ദേവു പകച്ചു. കുറച്ചു മുന്നേ തന്നെ കടിച്ചു കീറാൻ നിന്നവൻ ഇപ്പോ കിടന്ന് മോങ്ങുന്നത് കണ്ടപ്പോൾ ആ സന്ദർഭത്തിലും അവൾക്ക് ചെറുതായി ചിരി വന്നു. എന്നോട് ക്ഷമിക്കപ്പായി, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത് എന്നറിയാം. ക്ഷമ ചോദിക്കാനല്ലാതെ മറ്റൊന്നും എനിക്ക് പറ്റില്ലല്ലോ. ഇനിയും വയ്യ ഇങ്ങനെ അകന്നു നിൽക്കാൻ. കുറ്റബോധത്താൽ നീറി ജീവിക്കാൻ ഇനിയും വയ്യ എനിക്ക്. അപ്പായിക്കും അമ്മച്ചിക്കുമൊപ്പം എനിക്കിനി സന്തോഷത്തോടെ ജീവിക്കണം. ഡേവിഡിന്റെ അപ്പായി എന്ന വിളി കൂടിയായതും ദേവുവിന്റെ ഞെട്ടൽ പൂർണ്ണമായി. എന്താ മോനെ നീ പറയുന്നത്? നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നോ? നീ ഞങ്ങളുടെ പൊന്നു മോനല്ലേടാ. എത്ര കാലമായടാ നീ ഞങ്ങളെ കാണാൻ വന്നിട്ട്. മേരി അവനോട് പരിഭവം പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനൊപ്പം ദേവി അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രശ്നമൊന്നും മനസ്സിലായില്ലെങ്കിലും വന്ന് അവരുടെ മകനാണെന്നും സ്വന്തം വീട്ടിലേക്ക് വന്നവനോടാണ് താൻ ദേഷ്യപ്പെട്ടതെന്നും ദേവുവിന് മനസ്സിലായി. ഇനി എങ്ങനെ അവനെ ഫേസ് ചെയ്യുമെന്ന് ആലോചിച്ച് നഖം മുഴുവൻ നിന്ന നിൽപ്പിൽ കടിച്ചെടുത്തവൾ ഇപ്പൊ തൽക്കാലം അവൻ തന്നെ കാണുന്നത് നന്നായിരിക്കില്ല എന്ന് തോന്നിയതുകൊണ്ട് അടുക്കളയിലേക്ക് പോകാനായി പതുക്കെ തിരിഞ്ഞു. ഡി! ഡേവിഡിന്റെ ഒച്ചയിൽ സങ്കടത്തിൽ നിന്നിരുന്ന മേരിയും ജോണും തിരിഞ്ഞു നടക്കാൻ നിന്ന ദേവുമടക്കം പേടിച്ചുപോയി. പക്ഷേ തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യം അവൾക്ക് കിട്ടിയില്ല. അടുത്ത നിമിഷം തന്നെ തന്റെ പിന്നിൽ കുറച്ചു മുന്നേ തന്നെ പൊതിഞ്ഞ അതേ പെർഫ്യൂമിന്റെ മണം കിട്ടിയതും ഡേവിഡ് തനിക്കു പിന്നിൽ എത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്തത് എന്ത് സംഭവിക്കും എന്ന ആശങ്കയോടെ ചിന്തിക്കും മുന്നേ ദേവുവിന്റെ കയ്യിൽ ഡേവിഡിന്റെ പിടി വീണു. അവളെ ബലമായി തനിക്ക് നേരെ കൈ വലിച്ചു തിരിച്ചതും അവൾ നിലതെറ്റി അവന്റെ നെഞ്ചിൽ ഇടിച്ചു നിന്നു. അവളുടെ ഇടതുകൈ അവന്റെ നെഞ്ചിൽ പറ്റിക്കിടക്കുന്ന മാലയിലെ സ്വർണ്ണക്കുരിശിൽ സ്പർശിച്ചതും ദേഹത്തിലൂടെ ഒരു മിന്നൽ കടന്നുപോയ പോലെ അവൻ അനുഭവപ്പെട്ടു.
ദേവു വേഗം തന്നെ ബാലൻസ് ചെയ്ത് അവനെ വിട്ട് മാറി നിന്നു. സ്വബോധം വീണ്ടെടുത്ത ഡേവിഡിന്റെ മുഖം നിമിഷ നേരം കൊണ്ട് ദേഷ്യത്താൽ ചുവന്നു. ഇപ്പൊ മനസ്സിലായോടി നിനക്ക് ഞാൻ ആരാണെന്ന്? ഇനിയും മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞു തരാം. ഞാൻ David John Kalathiparambil, John Kalathiparambil, Mary John Kalathiparambil ദമ്പതികളുടെ ഒരേ ഒരു മകൻ. ഇനി നീ പറ, എന്നെ ചോദ്യം ചെയ്യാനും ഇവിടെ അധികാരം കാണിക്കാനും മാത്രം നീ ഈ വീട്ടിലാരാ? ഡേവിഡിന്റെ ചോദ്യം കേട്ടതും ദേവുവിന്റെ ശിരസ് കുനിഞ്ഞുപോയി. മോനെ, ഇത് ഇത് ദേവുമോളാണ്. അവരുടെ സംഭാഷണം കേട്ട് എന്താ നടക്കുന്നതെന്ന് ആദ്യം മനസ്സിലായില്ലെങ്കിലും മേരി അവളെ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. അമ്മയ്ക്ക് സ്വന്തം മോൾ തന്നെയാണ് ഇവൾ. എന്നെ പണികൾ ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഇവിടെ താമസമാക്കിയതിൽ പിന്നെ മോൾ എന്നും ഇവിടെ വരുന്നുണ്ട്. മേരിയുടെ വാക്കുകൾ, അതിൽ നിറഞ്ഞിരിക്കുന്ന വാത്സല്യം അതവനിൽ ദേഷ്യമുണ്ടാക്കി. എവിടെ നിന്നോ വന്ന ഒരുത്തി അവിടെ മനസ്സിൽ സ്ഥാനം പിടിച്ചത് അവൻ ഇഷ്ടപ്പെട്ടില്ല. ഡേവിഡ് ദേവുവിനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു. അവന്റെ ആ ഭാവം ജോണിൽ സംശയമുണ്ടാക്കി. ഓ, അപ്പോ നീ ഇവിടുത്തെ വേലക്കാരിയാണല്ലേ? നിന്റെ വർത്താനം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പഠിപ്പ് വിവരവുമില്ലാത്ത ദരിദ്രവാസിയായ ഏതോ ലോ ക്ലാസ്സിൽപ്പെട്ടതാണ് നീ എന്ന്. എന്റെ ധാരണ എന്തായാലും തെറ്റിയില്ല. വേലക്കാരിയുടെ ഹുങ്കു കൊള്ളാം. നീ ഈ വീട്ടിലെ യജമാനൻ എന്ന പോലെയല്ലായിരുന്നോ സംസാരം? അല്ല, ആഗ്രഹം കാണും. അഷ്ടിക്ക് വകയില്ലാത്ത നിനക്കൊക്കെ ഇത്ര വലിയ വീടിന്റെ അവകാശിയാണെന്ന് മറ്റുള്ളവരോട് വീമ്പ് പറയുവാൻ, അതാണല്ലോ നീ ഇന്ന് ഇവിടെ എന്റെ മുന്നിൽ കാണിച്ച ഷോ. ഡേവി! ജോണിന്റെ വിളിയിൽ പറഞ്ഞ് മുഴുവനാക്കാതെ ഡേവിഡ് തിരിഞ്ഞു നോക്കി. ആദ്യമായിട്ടായിരുന്നു അവൻ ജോണിനെ അത്രയും ദേഷ്യത്തിൽ കാണുന്നത്.